നമ്മുടെ ബ്രെയിൻ ഒഴികെ ബാക്കി എല്ലാ സാധനവും കൊടുക്കാൻ പറ്റും എന്നുള്ളതാണല്ലേ, സ്കിന്ന് വരെ.
ഉം.
പക്ഷെ നമ്മളിപ്പോൾ കഴിഞ്ഞ റോജിനൊരു ഇന്റർവ്യൂ എടുത്തില്ലേ, ഒരു കൈ മാറ്റി വെച്ച ഒരു പയ്യന്റെ കേസ്.
ഉം.
അവന് പറ്റിയത് കൈ, രണ്ട് കൈയും അവന് പുതിയത് ഫിറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷെ വെച്ചതിന് ശേഷമുള്ള പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ മരുന്ന്, ഒരു മാസം 10-10,000 രൂപയുടെ മരുന്ന് അവന് വേണ്ടി വന്നു. അതൊക്കെ ഒന്ന് മുടങ്ങിയപ്പോൾ എന്ത് പറ്റി? ഇൻഫെക്ഷനായി ആ വെച്ച് പിടിപ്പിച്ച രണ്ട് കൈയും അല്ലേ മാറ്റേണ്ടി വന്നു എന്നുള്ളതാണ്.
അല്ല, ആളുകൾക്ക് ഭയപ്പെട്ട് ജീവിക്കാൻ താല്പര്യമില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിചാരം എന്താ, നമ്മുടെ ഓർഗൻസ് എല്ലാം ഓക്കെയാണ്, നമുക്ക് വേറെ പ്രശ്നങ്ങൾ, നമുക്ക് ആരോഗ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ധൈര്യത്തോടെ നിവർന്ന് നിൽക്കും, വളരെ ധൈര്യത്തോടെ സംസാരിക്കും, എല്ലാം ഓക്കെ. നാളെ ഒരിക്കലും നമ്മൾ ഏതെങ്കിലും ഒരു അവയവം ദാനം ചെയ്തിട്ട് നാളെ ഒരിക്കലും എനിക്കെന്തെങ്കിലും പറ്റോ പറ്റോ എന്നുള്ള പേടി കൊണ്ട് ജീവിക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. പറ്റാണേ പറ്റട്ടെ, പോവാണേ പോട്ടെ, ഇതൊന്നും എൻ്റെ കാര്യമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നമുക്ക് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോഴും ഞാൻ എൻ്റെ അവയവം തരാമെന്നുള്ളൊരു വേർഡൊന്നും പറയുന്നൊരു വളരെ ചുരുക്കം. അതല്ലെങ്കിൽ അവർ അത്ര അറ്റാച്ച്ഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ നമുക്ക് വേണം എന്ന് ചിന്തിക്കുന്നിടത്ത് മാത്രമേ ഈ സാധനം വർക്കൗട്ട് ആവുള്ളൂ.
മാത്രം അതാണ് അമ്മയും അച്ഛനും ഒക്കെ ഇതിന് തയ്യാറാവുന്നുള്ളൂ ഭൂരിഭാഗം, പിന്നെ പാർട്ട്നേഴ്സും. ഏവരുടെയും പ്രിയങ്കരിയായ ഡാലിയ ടീച്ചറുടെ ഹൃദയം അനുഷ്കയിൽ മിടിച്ചു തുടങ്ങി അല്ലെ? ഒരേ സമയം സന്തോഷവും ദുഃഖവും തരുന്ന വാർത്ത. പക്ഷെ അവയവ ദാനത്തിന്റെ പ്രാധാന്യം നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു വാർത്ത.
അതെ.
നിങ്ങൾ ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
കൊല്ലത്ത്
ഞാൻ എഴുതി വെച്ചിട്ടില്ല, എനിക്ക് എഴുതി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കൊല്ലത്ത് കുഴിത്തുറയിലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
അതെ,
6 പേർക്കാണ് ആ ടീച്ചറിൻ്റെ ഒരു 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 നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ ഒരു ഒരു ഒപ്പ് കൊണ്ട് 6 പേർക്ക് ആ ജീവൻ കിട്ടി. അപ്പം ആലോചിച്ച് നോക്കിയേ, എന്തൊരു ഈ പറയുന്ന നമ്മൾ ഈ ഓർഗൻ ഡൊണേഷനെ പറ്റി പറയുമെങ്കിലും ശരിക്കും എല്ലാവർക്കും പേടിയാണ്, ഒരു പേടിയുണ്ട്, കൊടുക്കണോ വേണ്ടയോ എന്നൊരു സാധനമുണ്ട്. ഉണ്ടോ അങ്ങനെ ഒരു സാധനമുണ്ടോ?
ഉണ്ട്. അല്ല, നമ്മൾ എഴുതി വെക്കുമെങ്കിലും എഴുതി വെച്ച സംഭവം ആ സമയത്ത് കൃത്യമായി നടപ്പിലാക്കാൻ നമ്മുടെ ബന്ധുക്കൾ വേണമെന്നുള്ളതാ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഓർഗൻ ഡൊണേഷൻ രണ്ട് തരത്തിലുണ്ടല്ലോ, നമുക്ക് ജീവനുള്ളപ്പോൾ നമ്മൾ ചെയ്യുന്നതും ബ്രെയിൻ ഡെത്തിന് ശേഷം ചെയ്യുന്നതും. ഇപ്പൊ ജീവനുള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഈ കിഡ്നി കൊടുക്കുക, ലിവർ കൊടുക്കുക.
ലിവർ.
അപ്പൊ ഇതിലുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ കിഡ്നി കേടായ ഒരാളുടെ കിഡ്നി അവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ കിഡ്നി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിന്റെ മെഡിക്കൽ വശം ഞാൻ ഇന്നലെ വായിച്ചപ്പോൾ മനസ്സിലായത്, ആ കേടായ കിഡ്നി അവിടെ എടുക്കുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. വേറൊരു സ്ഥലത്താണ് ഈ പുതിയ കിഡ്നി ഇംപ്ലാന്റ് ചെയ്യുന്നതും അതിന് അനുയോജ്യമായ രീതിയിൽ ഓപ്പറേഷൻ ചെയ്യുന്നതും. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു പേടി, തുടർന്നുള്ള ജീവിതം നമുക്ക് നന്നാവോ, അവയവദാനം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നുള്ള ഈ ഒരു പേടിയൊക്കെ കൊണ്ടായിരിക്കണം ആൾക്കാർ ഇതിന് മടിക്കുന്നെന്ന് തോന്നുന്നു അല്ലേ?
ഈ ഇപ്പം പറഞ്ഞ പോലെ പലരുടെ മനസ്സിലൊരു ധാരണയുണ്ട്, മറ്റെന്താ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ജീവനോടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ബോഡി പാർട്ട് അല്ല ഒരു ഓർഗൻ നമ്മൾ ഡൊണേറ്റ് ചെയ്താൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്.
അതാണ്.
പക്ഷേ ഇത് നമ്മുടെ മരണശേഷമാകാമല്ലോ.
ആ മരണശേഷം പിന്നെ
നമ്മുടെ മരണശേഷം ഡൊണേറ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഷാറുഖ് ഖാൻ്റെ ആണെങ്കിലും സൽമാൻ ഖാൻ്റെ ആണെങ്കിലും ഈ പറയുന്ന മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെ ഒക്കെ ഓർഗൻ ഓൾറെഡി പുള്ളി അവർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർ ചെയ്തിട്ട് പോലും ഈ ഓർഗൻ ഡൊണേഷൻ എന്നൊരു സാധനത്തെ ആൾക്കാരിലേക്ക് ശരിക്കും ഫുള്ളി എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ?
അല്ല, ഒന്ന് ഇത് ഭീമമായ തുകയാണ് ഈ ഓപ്പറേഷനൊക്കെ ഓരോ ഹോസ്പിറ്റലിൽ ചാർജ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ.
അതെ,
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ, അതും അത്ര സ്നേഹമുള്ള മക്കളാണെങ്കിൽ മാത്രം അവർ ഡൊണേറ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കണം, അല്ലെങ്കിൽ നമ്മളിത് ചെയ്യില്ല. നമ്മൾ ഭയങ്കര മടി.
ചിന്തിക്കില്ല.
ഇപ്പോൾ ജുബിക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് പറ്റിയെന്നിരിക്കാം, പറ്റാതിരിക്കട്ടെ, അല്ലെങ്കിൽ നിനക്ക്, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയെന്നല്ല, നമ്മളിവിടെ നിന്ന് അയ്യോ ആണോ, ഓക്കെ ഒരു 10,000 കൊടുത്ത് സഹായിക്കുന്നതിന് അപ്പുറത്തോട്ട് നമ്മൾ ആ വിഷയത്തെ പറ്റി ചിന്തിക്കുമോ? പക്ഷെ നമുക്കാണ് പറ്റിയെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും ആരെങ്കിലും എനിക്കൊന്ന് തന്നിരുന്നെങ്കിൽ, കാരണം നമുക്ക് ദൈവം ഇത് ദാനമായിട്ട് തന്നതാണ്.
തന്നെ.
അപ്പോൾ സാധനം പക്ഷേ എനിക്ക് തോന്നുന്നു പേടിയാണ്. ഇപ്പോൾ കിഡ്നിയുടെ കാര്യമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടിയും ബുദ്ധിമുട്ടാണ്. പക്ഷേ ലിവർ എന്ന് പറഞ്ഞ സാധനം വളരുന്ന സാധനം, അത് വീണ്ടും വരും.
അതെ, ആ
പിന്നെ നമ്മൾ 2 മാസം നമ്മൾ റെസ്റ്റ് എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഇപ്പം നമ്മളിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ പോലും നമുക്ക് വേണ്ടി പറയാം, പക്ഷേ നമുക്ക് വലിയൊരു ഭയം, നമ്മുടെ എല്ലാവർക്കും എല്ലാവരുടെ ജീവൻ തന്നെയല്ലേ വലുത്.
പിന്നെ
ആ റിസ്ക് എടുക്കാൻ ആരും തയ്യാറല്ല. അല്ലെങ്കിൽ ആ റിസ്ക് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് അത്രയും വലിയ ബന്ധമായിരിക്കണം നമ്മൾ മുൻപ് നിൽക്കുന്നത്.
അല്ല അല്ല, ഒരു ഏറ്റവും കൂടി ഇതിൻ്റെ അത്രയും പോലും ഇല്ല, ബ്ലഡ് കൊടുക്കാൻ പേടിയുള്ള ആൾക്കാരാണ്.
പേടിയുള്ള ആൾക്കാരാണ് കിഡ്നി
അപ്പോഴാണ് കിഡ്നി കൊടുക്കാൻ പോകുന്നത്.
എത്ര പേര് കൊടുക്കും ബ്ലഡ്?
അല്ല, ബോധവൽക്കരണത്തിന്റെ ഒരു ആവശ്യമുണ്ട്. ചെറിയ ക്ലാസ് മുതലേ പറഞ്ഞ് മനസ്സിലാക്കി.
അല്ല, ബോധവൽക്കരണം അല്ല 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 എന്ത് അല്ല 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 അല്ലല്ലോ അല്ല അനു അനു അതല്ല, സത്യം പറഞ്ഞാൽ ബോധവൽക്കരണം അല്ല, ബോധവൽക്കരണ സ്റ്റേജൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും അറിയാം.
ഇപ്പൊ കണ്ണ് കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാരുടെ ജനം കണ്ണ് ചൂഴ്ന്നെടുത്ത് കൊടുക്കാന്നൊക്കെയാ. ആ,
എല്ലാവർക്കും അറിയാം.
പക്ഷെ ഉള്ളിനുള്ളിനുള്ളിൽ പേടിയാ.
പേടിയുണ്ട്.
ഇപ്പൊ പണ്ടറിയാം എൻ്റെ കണ്ണ് ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കണ്ണ് കുഴിച്ചെടുത്തോണ്ട് പോവാ, ചൂഴ്ന്നെടുത്തോണ്ട് പോവാ എന്നുള്ള സാധനം അല്ല. ഇവർക്ക് എല്ലാവർക്കും അറിയാം എന്താ ഡൊണേറ്റ് ചെയ്യാ, എന്താ ചെയ്യുന്നതെല്ലാം അറിയാം. പക്ഷെ ഒന്നുമില്ലല്ലോ, ബ്ലഡ് കൊടുക്കാൻ പേടിയല്ലേ ഇപ്പോഴും. എന്താ കൊടുക്കാത്തെ? ഇഷ്ട വറ്റിപ്പോത്തില്ലല്ലോ.
അതെ.
ഇവിടെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? കുറഞ്ഞു പോകുന്നു, ടാപ്പ് തുറന്ന് വിട്ടിട്ട് തുറന്ന് ഇടാൻ പറ്റത്തില്ലല്ലോ. ഉണ്ടല്ലോ ബ്ലഡ്, കൊടുക്കാൻ എന്താ പേടി? പേടിയാ.
അതിപ്പോ ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് വരുമ്പോൾ 18 വയസ്സിന് മേളിലുള്ള ആർക്കും അല്ലേ ഡൊണേറ്റ് ചെയ്യാം.
ഡൊണേറ്റ് ചെയ്യാൻ പറ്റും, ഡൊണേറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ ലിവർ ആയാലും കിഡ്നി ആയാലും അതിനൊക്കെ ഒരു പ്രായപരിധി ഉണ്ട് അല്ലേ? ഒരു 50 വയസ്സ് വരെയുള്ളവർക്ക് അങ്ങനെയൊക്കെ അല്ലേ?
അത് ഒരു ഫുള്ളി ഗ്രോൺ അപ്പ് സ്റ്റേജ് ഉണ്ട്.
ആ, പിന്നെ ഏജിനേക്കാളും ഉപരി ഹെൽത്ത് കണ്ടീഷൻസ് കറക്റ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് ഡൊണേറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് വായിച്ചത്.
അത് ഈ ഡോണർക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഓർഗൻസ് ആയിരിക്കണം.
അതെ അതെ, ആയിരിക്കണം,
അത് ഇത് എടുത്തിട്ട് പിന്നെ അടുത്ത പണി വരല്ലോ.
വരരുത്.
അപ്പം ഹെൽത്തി ആയിട്ടുള്ള
ഇപ്പൊ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ മൃതസഞ്ജീവനി എന്നുള്ളൊരു പദ്ധതിയൊക്കെ ഉണ്ട്.
അത് ആ പദ്ധതി തന്നെയാണ് ഇവരും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്തേക്കുന്ന ആ കേരള സർക്കാരിന്റെ ആശുപത്രികളിൽ നടക്കുന്ന അല്ലേ
ആ
പിന്നെ പല പല സിനിമകളും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന
രണ്ടാമത്തെയോ അങ്ങനെ എന്തോ
പ്രൊമോട്ട് ചെയ്ത്
തരത്തിലുള്ള നിലപാടുകളും അല്ല എടുത്തിരിക്കുന്നത്. ഇതിനെ എങ്ങനെ ഭയപ്പെടുത്തിയിട്ട് നമ്മളിലോട്ട് എങ്ങനെ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്യാന്നുള്ള സാധനമാണ് പല സിനിമകളിലും ഈ അവയവദാനമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് വരുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് എവിടെ നിന്ന് ഒരുപാട് സിനിമകൾ നമ്മൾ
ജോസഫ് അല്ലേ?
ഒരുപാട് സിനിമകൾ.
പേര് പറയായിരുന്നു മാത്രമേ ഉള്ളൂ. അതായത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര ഭയം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ നമുക്ക് ബ്ലഡ് ആണെങ്കിലും നമുക്ക് എന്തൊക്കെ സാധനം നമുക്ക് കൊടുക്കാം. ഞാൻ കാര്യം പറയട്ടെ, ഇപ്പം മുടി വരെ കൊടുക്കുന്ന എത്ര പേരുണ്ട്? ഒരു പൈസ മുടക്കൂല, നമുക്കൊരു പെയിനില്ല, ഒന്നുമില്ല. പലരും പോയിട്ട് അത് വെറുതെ മുറിച്ച് കളയുക. എന്താ ബേസിക്കൽ കാരണം? ഇപ്പോൾ ബ്ലഡ് നമ്മുടെ ബോഡിയിൽ നിന്ന് നമുക്ക് ബ്ലഡ് പോയി കഴിഞ്ഞാൽ വേറെ നല്ല ബ്ലഡ് നമുക്ക് ക്രിയേറ്റ് ആവുന്നുള്ളൊരു ബോധം നോർമലായിട്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ നമുക്ക്. അതുപോലും ചെയ്യുന്നില്ല. കാരണം എന്താ? നമുക്ക് സമയമില്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരക്കുക, നമുക്ക് ഇതിനൊന്നും പോകാനോ ഒന്നിനും താല്പര്യമില്ല. ഇപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലടാ എനിക്ക് അവരെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകണം. നാളെ ഒരിക്കലും നമ്മളാണ് ഇതൊക്കെ പറ്റി ആശുപത്രി കിടക്കണമെങ്കിലോ എന്തായിരിക്കും അവസ്ഥ?
കമ്പൽസറി ആക്കണോ അല്ലേ ഓർഗൻ ഡൊണേഷൻ?
അല്ല,
ഇപ്പൊ സ്പെയിനിലൊക്കെ ഏറ്റവും കൂടുതൽ
അല്ല,
ആഫ്റ്റർ ഡെത്ത്
ആൾക്കാർ കൊടുക്കുന്നുണ്ട്.
ഇത് ഓർഗൻ പോട്ടെ, ബ്ലഡ് നിർബന്ധമായിട്ടും കൊടുക്കണം എന്നൊരു സാധനം ശരിക്കും വരണം.
ആ, അറിഞ്ഞുകൊണ്ട് ആരും കൊടുക്കുന്നില്ലല്ലോ.
ബ്ലഡ് ബാങ്ക് നല്ലോണം നിറഞ്ഞിരിക്കണം. നമ്മൾ ചെന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവർ ചെന്നാലും ഇനി ആര് ചെന്നാലും അവരൊരു ബുദ്ധിമുട്ടെടുത്തപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞൊരു ഒന്ന് ആലോചിച്ച് നോക്കി, ഓരോ ഗ്രൂപ്പുകളിലും പോസ്റ്റ് ഇട്ട് ആൾക്കാരുടെ കയ്യും കാലും പിടിച്ച് നമ്മൾ അവിടെ കൊണ്ടു കൊടുത്ത് അത് ചെയ്ത് ബ്ലഡ് ബാങ്കിൽ ചെല്ലുമ്പോൾ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ഇല്ല, ഇനി ഉണ്ടോ ഇല്ലെന്ന് ദൈവത്തിന് അറിയാം. എന്തെങ്കിലും അവർ ഇല്ലാന്നേ പറയുള്ളൂ ഈ സാധനം അവിടെ ചെല്ലുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ പകരത്തിന് ഒരാളെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് എടുത്തിട്ട് അത് തിരിച്ച് അവിടെ കൊണ്ടു കൊടുത്ത് എന്തൊക്കെ പ്രൊസീജിയർ കടന്നു പോകണം.
അല്ല,
വയ്യാതെ കിടക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ എന്തായിരിക്കും?
പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ മരണശേഷവും നമ്മുടെ അവയവങ്ങൾ മറ്റൊരാളിലൂടെ ജീവിക്കുന്നു എന്ന് പറയുമ്പോ അതൊരു നല്ല ആ അതെ അതെ അത് ഭയങ്കര
എന്തായാലും ടീച്ചർ പൊളിയാണ്. കാരണം നമുക്ക് തന്നെ ആ പറയുമ്പോണ്ടാവുന്ന ഒരു പോസിറ്റിവിറ്റി സന്തോഷം അല്ല, അധ്യാപക എന്താണെന്ന് കൃത്യമായി മരണശേഷവും മരണത്തിന് മുമ്പും കാണിച്ചെന്ന അത് വലിയൊരു പാഠമാണ് കേട്ടോ, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സാധനം.
അതെ. നമുക്ക് ഈ മുഴുവൻ ബോഡി തന്നെ വേണമെങ്കിൽ കത്തിച്ച് കളയാനോ കുഴിച്ചിടാനോ ഒക്കെ ഉള്ള ഒരു സാധനമാണല്ലേ ഇത്. അങ്ങോട്ട് മെഡിക്കൽ റിസർച്ചുകാർക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ഉപകാരം.
അതിൽ നമ്മുടെ ഈ ബോഡിയുടെ ഓണേഴ്സ് ആക്ച്വലി നമ്മളല്ലല്ലോ, നമ്മുടെ തെറ്റിദ്ധാരണയാണ് ഈ ബോഡിയുടെ ഓണർ നമ്മളാണ്, നമ്മളല്ല. നമുക്കൊരു നിശ്ചിത കാലഘട്ടം നമുക്കിതിനെ ഉപയോഗിക്കാം, അതിനെ മാന്യമായിട്ട് ഉപയോഗിച്ചിട്ട് തിരിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനപ്പുറത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മുടെ കൺട്രോളല്ല, നമ്മുടെ ഓർഗൻസ് ആണെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളാണെങ്കിലും ഇത് നമ്മുടെ കൺട്രോളല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമുക്ക് ഈ പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെ കണ്ണ് മുതൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം റോജി ബ്രോ പറഞ്ഞ പോലെ ഈ പേടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് മാറ്റാൻ എന്തായാലും ക്ലാസ്സുകൾ കൊണ്ട് പറ്റൂല. അത് ഉറപ്പ്.
സ്വയം വിചാരിക്കണം അല്ലേ?
അത് സ്വയം വിചാരിക്കും. ക്ലാസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഡാലിയ ടീച്ചർ ചെയ്യാൻ പറ്റിയത് ഡാലിയ ടീച്ചർ ടീച്ചർ ആയതുകൊണ്ടല്ല, അതാദ്യം മനസ്സിലായി.
ആ
ആ ബുദ്ധിയും ബോധം ഉണ്ടായ എല്ലാവർക്കും.
എന്തോരം അധ്യാപകരുണ്ട്, അവരാരും ചെയ്യുന്നില്ലല്ലോ.
ഉണ്ട്, ചെയ്യുന്നുണ്ടോ?
ഡാലിയ ടീച്ചർ അതാ പറഞ്ഞത്, ഡാലിയ ടീച്ചറിന് തോന്നിയത് ടീച്ചർ ടീച്ചർ ആയതുകൊണ്ട് മാത്രമല്ല, നല്ലൊരു മനുഷ്യനായതുകൊണ്ട്. ആ മനുഷ്യനാകാൻ പറ്റുകയാണെങ്കിലേ ഇത് പറ്റത്തുള്ളൂ. അല്ലെ ഈ പേടി സ്വന്തം കാര്യം എപ്പോഴും ഈ ചിന്തയിൽ വരുന്നതുകൊണ്ടാണ് ഈ സാധനം മാത്രം വരുന്നത്. ഇതിൽ ഡൊണേറ്റ് ചെയ്യുന്ന എന്തോരം ആൾക്കാരുണ്ട്, അവർക്കാർക്കും മറ്റേ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകൾ ബോഡി അവർക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
അതെ, മുഴുവൻ കൊടുക്കാൻ.
ആൾക്കാരുണ്ട്.
പിന്നെ കുറെ പേർക്ക് ഇതെങ്ങനെ ചെയ്യേണ്ടെന്നൊക്കെ അറിയില്ല, അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യേണ്ടെന്ന് കണ്ടെത്താൻ ശ്രമിക്കില്ല.
അപ്പം ഇങ്ങനെ ശ്രമിക്കുന്നില്ല.
ഉള്ളൊരു പ്രശ്നം
ശ്രമിക്കുന്നില്ലല്ലോ. ഒരു ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചാൽ മതി എന്താണ് ചെയ്യേണ്ടത്.
ഒന്നും വേണ്ട, ഇപ്പൊ ഒരു സൈറ്റിൽ www.knos.org അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വരും, നമുക്ക് രജിസ്റ്റർ ചെയ്യാം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
ഇത് ആരുടെ അടുത്ത് അല്ല, ഞാൻ എന്തൊക്കെയോ ഉണ്ടെന്ന് മാത്രമേ നമുക്കിവിടുന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇത് കൃത്യമായി ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് പോലും ഇതിന്റെ ഒരു മാസ് ഓഡിയൻസിലോട്ടൊന്നും ഈ സാധനം അങ്ങോട്ട് ഇപ്പോഴും പോയിട്ടില്ല. ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ പറ്റി അവനൊന്നും അറിയില്ല, മനസ്സിലായി? അത് അവിടേക്ക് ആ ഇൻഫർമേഷൻ എത്തുന്നില്ല. ഇത് എവിടേക്കോ ഇപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി അറിയാവുന്നതുകൊണ്ട് നമുക്ക് എത്ര പേര് വെബ്സൈറ്റിൽ കയറി സെർച്ച് ചെയ്യും ഒന്ന് പറഞ്ഞു.
സത്യമായിട്ട് അറിയില്ലായിരുന്നു. ഇന്നിപ്പോ ഇവിടെ സംസാരിക്കേണ്ടത് കൊണ്ട് ഇന്നലെ പോയി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
അതാ പറഞ്ഞ, നമുക്ക് പോലും അറിയില്ല. കാരണം എന്താ, നമ്മളിനി ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അവരാണെങ്കിൽ അത് ചിന്തിച്ചെങ്കിൽ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ആക്ച്വലി
പിന്നെ ഒരു കിഡ്നിക്ക് വേണ്ടി നമ്മൾ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര വർഷമൊക്കെ കഴിയണം എന്ന്
ആ പെട്ടെന്ന് കിട്ടത്തില്ല. അത് വേറെ കാര്യമുണ്ട്. ആ ഡോണേഴ്സിന്റെ കുറവുകൊണ്ട് മാത്രമല്ല, നമ്മുടെ മാച്ച് ആവുന്ന സംഭവമുണ്ട്.
മാത്രല്ല മാച്ച് ആവണം, അതനുസരിച്ച് കിട്ടണ്ടേ അല്ലേ?
പക്ഷെ എന്നാലും കുറവുള്ളവരുണ്ട്. കിട്ടാൻ ഈ ഒരു ആൾ ഡോണറെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്.
നീ പറയുന്നത് ഈ കാത്തിരിക്കുക എന്ന് പറയുന്നത് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ആൾക്കാർ, അതല്ല നമുക്ക് ഇനി വേണമെങ്കിൽ, അതായത് നമുക്ക് ഇനി വേണമെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനെ കൊണ്ട് നമുക്ക് ചെയ്യാം.
ആ ആ ഡയറക്റ്റ്
അത് വലിയ പ്രൊസീജിയറൊന്നുമില്ല.
ചെയ്യാം. ഇല്ല.
അവരുടെ ബ്ലഡ് ഒക്കെ എടുത്ത് ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അത് വളരെ ഫാസ്റ്റ് ആക്കും. കാരണം നമ്മൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫാസ്റ്റ് ആക്കാൻ പറ്റും. മറ്റേന്ന് പറയുന്നത് നമ്മൾ സന്നദ്ധ പ്രകടിപ്പിച്ച് നമ്മൾ അപ്ലൈ ചെയ്തെടുക്കുന്ന സാധനം പ്രിവിലേജ് അനുസരിച്ചേ കിട്ടുള്ളൂ.
ഓ, അത്ര എടുക്കും. ആ ആ
അപ്പൊ ഈ ഡാലിയ ടീച്ചറിനെ പോലെ ഒത്തിരി നല്ല മനുഷ്യരുണ്ടാകട്ടെ.
പ്രിവിലേജ് മീൻസ് അതിന്റെ
അതാണ് ഏറ്റവും ഏറ്റവും
ഉണ്ടാവട്ടെ.
ബാ കൈതാ ഇന്ന് തന്നെ സൈറ്റിൽ കയറിയിട്ട് തരുന്നില്ലേ?
തന്നിരിക്കുന്നു. എന്നെ എന്തൊക്കെ പറയാൻ ആ പേടിയുണ്ടത് ഇപ്പോഴും.